ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമ്മളുടെ മുടി മുടി വളർച്ച ഒരുപാട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഈ പാക്ക് എന്താണ്, എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിൽസിലേക്ക് പോവാം. മുടി ആകെപ്പാടെ കുളമായിട്ട് കിടക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് ഇടുക്കിയിലോട്ടുള്ള ഷിഫ്റ്റിങ്, പിന്നെ സ്കൂൾ തുറപ്പ്, പിന്നെന്താ കുഞ്ഞിൻ്റെ പിറന്നാൾ, ബർത്ത്ഡേ, അങ്ങനെ കുറേ ആയിട്ട് ബിസി ആയിരുന്നു. അതിനിടയ്ക്ക് ഈ പതിനഞ്ച് ദിവസത്തിനിടയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം ഷാമ്പു രണ്ട് പ്രാവശ്യം ഇട്ടു. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. താളിപ്പാക്ക് പ്ലസ് പ്രോട്ടീൻ, അതാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ള ഏക പാക്ക്. പിന്നെ മുടിയൊക്കെ ഒരുപാട് അങ്ങ് പൊഴിഞ്ഞു, ഒരു വല്ലാത്തൊരവസ്ഥയിലായി. അപ്പം ഇപ്പം തിരക്കൊക്കെ കഴിഞ്ഞു. അപ്പം ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് മുരിങ്ങയില. അപ്പോൾ ഈ മുരിങ്ങയില വെച്ച് തന്നെ ഹെയർ കെയർ തുടങ്ങാം. ജൂൺ മാസം ആണെങ്കിലും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാലമാണെങ്കിൽ അല്ലെങ്കിൽ തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ മുരിങ്ങയില ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. താരനും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാൻ ഈ മഴക്കാലത്ത് ഒരുപാട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ തിക്കായതുകൊണ്ട് നീരാണെങ്കിലും കുറച്ച് തിക്കാണ്. മുടിയിൽ നിന്ന് കഴുകി കളയാനും ഒക്കെ പ്രയാസമായതുകൊണ്ട് മഴക്കാലത്ത് മുരിങ്ങയില ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. പായ്ക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു സ്പൂണിന് രണ്ട് സ്പൂണ് ഓയിൽ ഞാൻ തലയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് മതിയാവും. പിന്നെ മുരിങ്ങയില ഡ്രൈനെസ് മാറ്റാനായിട്ട് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് വഴിയെ പറയാം. പായ്ക്ക് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് ഇലയെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ചെറിയ ചെറിയ പ്രാണികളും ചെലന്തി വലയും ഒക്കെ കാണും. അതൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് വലിയ തണ്ടുകളും കൂടെ കളഞ്ഞിട്ട്, ചെറിയ തണ്ട് കിടന്നാലും കുഴപ്പമില്ല, നമുക്ക് അരയ്ക്കാനുള്ളതല്ലേ, അപ്പോൾ അരഞ്ഞു പൊക്കോളും. അപ്പോൾ ആ വലിയ തണ്ടുകളും മാറ്റി അഴുക്കുള്ള ഇലകളൊക്കെ മാറ്റിയിട്ട് വൃത്തിയാക്കി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇലകളെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ചിലപ്പോൾ പൊടിയോ ഇനി നമ്മൾ കാണാത്ത എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത മുരിങ്ങയില ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇന്ന് കുറച്ച് കൂടുതൽ മുരിങ്ങയില എടുക്കുന്നുണ്ട്. ഇത് പാക്ക് എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് മുരിങ്ങയിലയെല്ലാം ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് പാക്ക് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുരിങ്ങയില കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു നാല് വലിയ തണ്ടിൻ്റെ ഇലകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മൊത്തമായിട്ട് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഈ മുരിങ്ങയിലെ ഡ്രൈനെസ് മാറ്റാനായിട്ട് ഒരു പരിധി വരെ ഒന്ന് കുറയ്ക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങയാണ്. ഈ തേങ്ങ എടുത്തിട്ട് ഇത് ഒരു അരമുറി തേങ്ങയുണ്ട്, ഒരു ബൗൾ നിറച്ച് തേങ്ങയുണ്ട്. ഇതിൻ്റെ അളവൊന്നും കൃത്യമായിട്ട് പറയാനറിയില്ല. നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. ഉപയോഗിച്ച് നോക്കുമ്പം നിങ്ങളൊരു ഒരു പ്രാവശ്യമെങ്കിലും ഇത് പ്രിപ്പയർ ചെയ്താലേ നിങ്ങൾക്ക് അറിയുള്ളൂ എത്ര വേണം, എത്ര ക്വാണ്ടിറ്റി വേണം, നിങ്ങൾക്ക് എത്ര മാത്രം ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പം ഞാനൊരു ബൗൾ നിറച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങയല്ല, ഇനി തേങ്ങാപ്പാലാണെങ്കിലും ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ എടുക്കണമെങ്കിലും നമ്മളിത് അരച്ച് പിഴിയണമല്ലോ. അപ്പം അതിലും ബെറ്ററായിട്ട് എളുപ്പം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ കൂടെ തന്നെ തേങ്ങയിട്ട് അരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ തേങ്ങ, അരമുറി തേങ്ങ ഞാൻ മൊത്തമായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുടി വളരാനായിട്ട് അല്ലെങ്കിൽ മുടി ഒന്ന് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണല്ലോ തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് സഹായിക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് ഉള്ളി. ഉള്ളി ഞാൻ ഇവിടെ ഒരു ആറ് വലിയ ഉള്ളിയായിരുന്നു, ഒരു ആറ് ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറുള്ളിയാണ് കേട്ടോ, ചുമന്നുള്ളിയില്ലേ അത് അതെടുത്തിട്ടുണ്ട്. വലുതായതുകൊണ്ട് തന്നെ അരയ്ക്കാൻ എളുപ്പത്തിന് ഞാനത് മുറിച്ചിട്ടുണ്ട്. ആ മുറിച്ച ഉള്ളിയും കൂടെ ഈ ജാറിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചുമന്നുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവോള ഒരു വലുതാണെങ്കിൽ അരമുറി എടുക്കാം, ചെറുതാണെങ്കിൽ ഒരു സവോള എടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ, തേങ്ങ എടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ചേരാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ഒരു മൂന്ന് സ്പൂണ് തൈര് ഈ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തൈരും നമ്മളുടെ ഡ്രൈനെസ് ഒന്ന് മാറ്റാനായിട്ട് സഹായിക്കും. ഡ്രൈനെസ് മാറ്റാൻ മാത്രമല്ല, നമ്മളുടെ താരൻ അതുപോലുള്ള ഇതൊക്കെ ഉപയോഗിക്കാൻ എന്താ മാറ്റാനായിട്ട് തൈരാണെങ്കിലും സഹായിക്കും. അങ്ങനെ അത് മൂന്നും കൂടെ ഞാൻ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ അരച്ചോ അരച്ച സമയത്ത് ഞാനൊരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. അരഞ്ഞ് വരാൻ കുറച്ച് പ്രയാസമായിരുന്നു. അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകിൽ പച്ചവെള്ളം എടുക്കാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നല്ലൊരു നമ്മുടെ മുടിക്ക് നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്, മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ആ കഞ്ഞിവെള്ളം വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ അന്നത്തെ കഞ്ഞിവെള്ളമല്ല, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇല്ലേ, അതായിരിക്കും ബെറ്റർ. അങ്ങനെ അതെല്ലാം കൂടെ അരച്ചത് ഒരു തിക്ക് പേസ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിങ്ങനെ മുടിയിൽ തേക്കുന്നത് മുടിക്ക് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒരു തുണിയിലോ അരിപ്പയിലോ, അരിപ്പയിൽ വെച്ച് അരിക്കാം, പക്ഷെ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ തുണിയിൽ അരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഒരു തുണിയിലേക്ക് ഞാനിതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിയിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം വെച്ചിട്ട് തുണി ഇട്ട് അതിലേക്ക് ഈ അരപ്പ് മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് പിഴിയാം. പിഴിഞ്ഞു കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ഫോമിൽ നമുക്ക് പാക്ക് കിട്ടും. നല്ല ലൂസ് പാക്കാണ്. കുറച്ചൊരു തിക്നെസ് ഉണ്ടാവും. ആ തേങ്ങാപ്പാലൊക്കെ ചേർത്തതിൻ്റെതായ ഒരു ചെറിയൊരു കൊഴുപ്പ് പോലെ ഉണ്ടാവും.
ഇത് സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കോട്ടൻ്റെ കോട്ടൺ പഞ്ഞി എടുത്തോ അല്ലെങ്കിൽ ചെറിയൊരു കോട്ടൻ്റെ പീസ് തുണി എടുത്തോ നമുക്ക് തേച്ച് കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്തപ്പോൾ സ്കാൽപ്പിലോട്ട് എത്തുന്നില്ലാത്ത പോലെ ഒരു ഫീല് തോന്നുന്നുണ്ട്. ഇത് പഞ്ഞിയിലാകുമ്പോൾ കുറച്ച് നമുക്ക് സ്കാൽപ്പിൽ നനയുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. അപ്പം നമുക്കൊന്ന് മസാജ് ചെയ്യാനും കൂടെ പറ്റും. അപ്പം ചെറിയ കോട്ടൻ്റെ സോഫ്റ്റായിട്ടുള്ള പീസ് തുണിയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ മുടി ഓരോന്ന് സെക്ഷനായിട്ട് സെക്ഷനായിട്ട് പകുത്തെടുത്ത് പകുത്തെടുത്ത് നന്നായിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ സമയവും നിങ്ങളുടെ എന്താ പറയുക കാലാവസ്ഥ, അവിടുത്തെ കാലാവസ്ഥയും അതൊക്കെ നോക്കിയിട്ട് എത്ര സമയം വെക്കണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ ഒരു സമയം വരെ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് പാക്കിൻ്റെ ഒരു തരി പോലും മുടിയിലില്ലാത്ത രീതിയിൽ നല്ലതുപോലെ കഴുകി കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം തേക്കുമ്പം ഒരു നമ്മുടെ ഈ ഫ്രണ്ടിൽ ഗ്യാപ്പൊക്കെ ഇല്ലേ, ഈ പാർട്ടീഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ മുടി പൊഴിഞ്ഞിട്ട് ഗ്യാപ്പൊക്കെ വരില്ലേ, ആ ഒരു ഏരിയയും കൂടെ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് തേക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നത് അവിടെ പുതിയ ബേബി ഹെയർ വരാനായിട്ട് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഇതാണ് മുരിങ്ങയില പാ മുരിങ്ങയില ഉപയോഗിച്ച് പാക്ക് തയ്യാറാക്കുന്ന രീതിയും അത് ഉപയോഗിക്കേണ്ട രീതിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നോട്ടിഫിക്കേഷൻ ഓൺ ആണോ എന്ന് കൂടി നോക്കണം. നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടാലേ ഇനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഒരു ഹെയർ കെയർ വീഡിയോയുമായിട്ട് ഇനി കാണാം. അതുവരെ എല്ലാവർക്കും thank you.